കഥയിലൂടെ ഇംഗ്ലീഷ് പഠിക്കാം എന്ന എപ്പിസോഡിന്റെ രണ്ടാമത്തെ സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നാമത്തെ സ്റ്റോറി നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ ആ സ്റ്റോറി കാണുന്നത് നന്നായിരിക്കും. ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാകും. എന്നാൽ നമുക്ക് കഥയിലേക്ക് കടന്നാലോ?
The Tortoise and the Rabbit, അതായത് നമ്മുടെ ആമയുടെയും മുയലിന്റെയും കഥ.
അതെ, വളരെ പ്രശസ്തമായ ഒരു കഥയാണ്.
നമ്മുടെ ലക്ഷ്യമിതാണ്: ഈ കഥയിലെ ഓരോ വരിയും എടുത്ത് അതിലെ വാക്കുകളുടെ അർത്ഥം മലയാളത്തിൽ മനസ്സിലാക്കണം. പിന്നെ ചെറിയ ചെറിയ ഇംഗ്ലീഷ് വാക്യങ്ങൾ എങ്ങനെ ഉണ്ടാക്കാമെന്നും പഠിക്കണം.
വളരെ നല്ലൊരു തുടക്കം.
അപ്പോ നമുക്ക് തുടങ്ങിയാലോ? ആദ്യത്തെ വരി ഇങ്ങനെയാണ്: "Once there was a proud rabbit who loved to brag." ഇതിന്റെ ഒരു സാധാരണ അർത്ഥം പറഞ്ഞാൽ, ഒരിക്കൽ പൊങ്ങച്ചം പറയാൻ ഇഷ്ടപ്പെടുന്ന അഹങ്കാരിയായ ഒരു മുയലുണ്ടായിരുന്നു.
അതെ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില വാക്കുകളുണ്ട്. ആദ്യത്തേത് പ്രൗഡ്. പ്രൗഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും അഹങ്കാരമുള്ള എന്നൊരർത്ഥം വരുന്നുണ്ട്. റാബിറ്റ് എന്ന വാക്കിന്, അതായത് മുയലിനെ വിശേഷിപ്പിക്കാനാണ് പ്രൗഡ് എന്ന് ചേർത്തത്.
ശരിയാണ്.
പിന്നെ ബ്രാഗ്. ബ്രാഗ് എന്ന് വെച്ചാൽ പൊങ്ങച്ചം പറയുക. അടുത്തത് ലവ്ഡ്. ലവ് ടു ബ്രാഗ് എന്ന് പറയുമ്പോൾ പൊങ്ങച്ചം പറയാൻ വളരെ ഇഷ്ടമായിരുന്നു എന്നാണ് അർത്ഥം. ഇത് ലവ് എന്ന വാക്കിന്റെ കഴിഞ്ഞുപോയ കാലത്തെ രൂപമാണ്.
ഓക്കെ, അപ്പൊ അടുത്ത വരിയിലേക്ക് പോവാലോ. മുയല് പറയാണ്, "I am the fastest in the forest." അതായത് ഈ കാട്ടിലെ ഏറ്റവും വേഗതയേറിയത് ഞാനാണ്.
അതെ, ഇവിടെ I am എന്നതിനെയാണ് I M എന്ന് ചുരുക്കി പറയുന്നത്, സംസാരത്തിലെ എളുപ്പത്തിന് വേണ്ടി.
ശരി.
പിന്നെ ഫാസ്റ്റസ്റ്റ്. ഫാസ്റ്റ് എന്ന് വെച്ചാൽ വേഗത. ഫാസ്റ്റസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വേഗതയേറിയത്.
ഇത് കേട്ടപ്പോൾ നമ്മുടെ ആമ വെറുതെ ഇരുന്നില്ല, അല്ലേ?
ഇല്ലില്ല. ആമ പറയുന്നു, "Let's have a race and find out."
നമുക്കൊരു ഓട്ട മത്സരം നടത്തി കണ്ടുപിടിക്കാം.
അതെ, ഇവിടെ റേസ് എന്ന് പറഞ്ഞാൽ ഓട്ടമത്സരം. പിന്നെ ലെറ്റ്സ് എന്നത് let us എന്നതിന്റെ ചുരുക്കമാണ്. നമുക്ക് ചെയ്യാം എന്നൊക്കെ പറയില്ലേ, അതാണ്.
അപ്പൊ മത്സരം തുടങ്ങി. കഥയിൽ പറയുന്നത്, "When the race began, the rabbit ran up quickly." മത്സരം തുടങ്ങിയപ്പോൾ മുയൽ വളരെ വേഗത്തിൽ ഓടിപ്പോയി.
ഇവിടെ എന്ന വാക്ക് ശ്രദ്ധിച്ചോ?
Ran.
അത് റൺ എന്ന വാക്കിന്റെ ഭൂതകാലമാണ്. പാസ്റ്റ് ടെൻസ് എന്ന് പറയും.
ഓടിയെന്ന്.
അതെ, ഓടിയെന്ന്. ക്വിക്ലി എന്ന് പറഞ്ഞാൽ വേഗത്തിൽ.
പക്ഷേ മുയൽ കുറച്ചു ദൂരം ഓടിയപ്പോൾ ഒന്ന് വിശ്രമിക്കാൻ തീരുമാനിച്ചു.
അതെ, The rabbit slept under a cool shady tree. അതായത് മുയൽ തണലുള്ള ഒരു മരത്തിന്റെ അടിയിൽ ഉറങ്ങി.
Slept.
എന്ന് പറയുന്നത് സ്ലീപ്പ് എന്ന വാക്കിന്റെ ഭൂതകാലമാണ്. ഉറങ്ങി എന്നർത്ഥം. അണ്ടർ എന്ന് വെച്ചാൽ അടിയിൽ.
പക്ഷെ ആമ നിർത്തിയില്ല. അതാണ് കഥയിലെ ട്വിസ്റ്റ്, അല്ലേ?
അതെ.
കഥയിൽ ഇങ്ങനെ പറയുന്നു: "But the tortoise kept moving, slow, steady and without stopping." പക്ഷെ ആമ പതുക്കെയും സ്ഥിരതയോടെയും നിർത്താതെയും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. സ്ലോ എന്ന് വെച്ചാൽ പതുക്കെ, സ്റ്റഡി എന്നാൽ സ്ഥിരമായി. ആ കെപ്റ്റ് മൂവിംഗ് എന്ന പ്രയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. അവൻ തുടർന്നുകൊണ്ടേയിരുന്നു എന്നാണത് കാണിക്കുന്നത്.
അവസാനം എന്ത് സംഭവിച്ചു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
അതെ. The tortoise had already won the race. ആമ അപ്പോഴേക്കും മത്സരം ജയിച്ചിരുന്നു. ഇവിടെ വൺ എന്നത് വിൻ എന്ന വാക്കിന്റെ ഭൂതകാലമാണ്. ജയിച്ചു എന്നർത്ഥം.
അപ്പോ ഈ കഥയുടെ ഗുണപാഠം എന്താണ്? നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്.
തീർച്ചയായും.
Slow and steady wins the race.
പതുക്കെയും സ്ഥിരതയോടെയുമുള്ള പ്രയത്നം വിജയത്തിലെത്തിക്കും.
വളരെ ലളിതമായ ഒരു കഥ.
അതെ. അപ്പോ ഈ കഥയിൽ നിന്ന് നമ്മൾ പ്രൗഡ്, റേസ്, സ്ലോ, സ്റ്റഡി അങ്ങനെ കുറെ പുതിയ വാക്കുകൾ പഠിച്ചു.
അതുപോലെ
റൺ എന്നത് റാൻ ആവുന്നതും സ്ലീപ്പ് എന്നത് സ്ലെപ്റ്റ് ആവുന്നതും പോലെ കഴിഞ്ഞുപോയ കാര്യങ്ങൾ പറയാൻ വാക്കുകൾക്ക് മാറ്റം വരുമെന്നും കണ്ടു.
അതൊരു നല്ല പോയിന്റാണ്. അപ്പോ ഇത് കേൾക്കുന്ന നിങ്ങൾക്കുള്ളൊരു ചെറിയ ചിന്ത. ഈ കഥയിലെ മുയലിനെ വിശേഷിപ്പിക്കാൻ നമ്മൾ പ്രൗഡ് എന്ന വാക്കുപയോഗിച്ചു. അതുപോലെ ആമയെ വിശേഷിപ്പിക്കാൻ നിങ്ങൾക്കൊരു ഇംഗ്ലീഷ് വാക്ക് പറയാൻ പറ്റുമോ?
ചിലപ്പോ പേഷ്യന്റ് എന്ന് പറയാം, ക്ഷമയുള്ള എന്നർത്ഥം. അല്ലെങ്കിൽ വൈസ്, ബുദ്ധിയുള്ള.
അതെ, ഇതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത തവണ കാണാം.
തീർച്ചയായും.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായോ? പുതിയ വാക്കുകൾ എഴുതിയെടുത്ത് പഠിക്കണേ. പിന്നെ ഒരു വാക്കുപയോഗിച്ച് ഒത്തിരി സെന്റൻസും തയ്യാറാക്കി പഠിക്കണം. നമ്മുടെ Telegram ചാനലിൽ ജോയിൻ ചെയ്താൽ ഇംഗ്ലീഷ് പഠന സംബന്ധമായ ഒത്തിരി പിഡിഎഫുകൾ അതിൽ നിന്ന് ലഭിക്കും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ പുതിയൊരു എപ്പിസോഡിൽ കാണാം.